അതെ പി ജി, ദൃശ്യങ്ങളൊന്ന് കാണാം എന്നിട്ട്.
രക്ഷപ്പെട്ടു പോന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാവരുടെയും പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് രക്ഷപ്പെട്ടു വന്നു. നമ്മുടെ പാസ്റ്റർ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചായിരുന്നു.
ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ എവിടം വരെ വന്നെന്നറിയോ? കാട്ടിൽ മൊത്തം അന്വേഷിച്ചടി ഞങ്ങൾ. നിങ്ങൾ രാവിലെ വന്നു.
നിങ്ങൾ വരണ്ടാന്ന് വിളിച്ച് പറയണമെന്നുണ്ട്, പക്ഷേ ഫോണിൽ ചാർജും ഇല്ല പോയി.
രാ ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയത് നേരം വെളുത്തതിന് ശേഷം.
ആ വിളിച്ച് പറയണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഫോണിൽ ചാർജില്ലായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
നീ എവിടെ ഏത് സ്ഥലത്തായിരുന്നു ഡീ നീ?
ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്.
ഏത് സ്ഥലത്തായിരുന്നു നീ?
ഞങ്ങൾ ഇറക്കുമത്തിൽ ആ തണ്ടയിൽ ഒരു പെര പോലെയുള്ള ഒരു കല്ലിലായിരുന്നു.
ആർക്കും ആ തണ്ടയിലാ? ആ ആ തണ്ടയിൽ അല്ലേ? ആ, എനിക്കറിയാം. പക്ഷേ ഇനി രാത്രി ഞാൻ എങ്ങനെയടി അന്വേഷിച്ച് വരണേ? എനിക്ക് സ്ഥലം അറിയാമായിരുന്നു, പക്ഷേ എനിക്ക് അന്വേഷിച്ച് പോകാൻ പറ്റൂല.
ഞങ്ങൾ മടിപ്പാറക്കുത്ത് വരെ വന്നതാന്നേ. മടിപ്പാറക്കുത്ത് വരെ ഞങ്ങൾ വന്നതാ.
ഞങ്ങൾ കൂട്ടുകാരാ, ഞങ്ങൾ ഈ കാട് മൊത്തം അരിച്ചു കിടന്നിട്ടുള്ള ആൾക്കാരാ. പക്ഷേ ഇവൾക്ക് ഇച്ചിരി പ- ഞാൻ പറഞ്ഞു ആ ആ ആ, വാ.
നമുക്ക് അവിടെ ആ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകാം. ഡോക്ടർ.
Okay P G.